pakistan സൈനിക മേധാവി Asim Munir ഇറാന്റെ ഉന്നത കമാൻഡറുടെ സ്ഥലം ചോർത്തി, റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. സ്മാർട്ട് വാച്ച് നൽകി രഹസ്യമായി കണ്ടുമുട്ടി. pakistan ഇരട്ടത്താപ്പ് കളിക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്നു. എന്താണ് സത്യം? ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെ ആവർത്തിച്ച് പ്രസ്താവനകൾ നടത്തി ഇറാന് പിന്തുണ കാണിക്കാൻ pakistan ശ്രമിക്കുന്നുണ്ടെങ്കിലും, ഇറാനിയൻ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് pakistan ഇറാനെ പിന്നിൽ നിന്ന് കുത്തി. ജൂൺ പതിമൂന്നിന് കൊല്ലപ്പെട്ട ഇറാന്റെ ഉന്നത കമാൻഡർ മുഹമ്മദ് ഹൊസൈൻ ബഖേരിയുടെ കൊലപാതകത്തിൽ pakistan സൈനിക മേധാവിയും ഫീൽഡ് മാർഷലുമായ അസിം മുനീറിന്റെ പേര് ഉയർന്നു വന്നിട്ടുണ്ട്. കമാൻഡറുടെ സ്ഥാനം അമേരിക്കയുമായും ഇസ്രായേലുമായും പങ്കിട്ടതായി ആരോപണങ്ങളുണ്ട്. അസിം മുനീറിന്റെ ഡബിൾ ഗെയിം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ pakistan ഡബിൾ ഗെയിം കളിക്കുകയാണെന്നും ഇറാനുമായും പടിഞ്ഞാറൻ രാജ്യങ്ങളുമായും ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നും ഇറാനിയൻ വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. മുഹമ്മദ് ഹൊസൈൻ ബഖേരിയുടെ കൊലപാതകത്തിന് മുമ്പ് മെയ് അവസാനം Asim Munir അദ്ദേഹത്തെ കണ്ടുമുട്ടിയതായും ഒരു സ്മാർട്ട് വാച്ച് സമ്മാനമായി നൽകിയതായും വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. ഈ സ്മാർട്ട് വാച്ചിൽ ഒരു ജി പി എസ് ട്രാക്കർ ഉണ്ടായിരുന്നുവെന്നും അത് ഇസ്രായേൽ സൈന്യത്തിന് മുഹമ്മദ് ഹൊസൈൻ ബഖേരിയുടെ സ്ഥാനം നൽകിയെന്നും ഇസ്രായേൽ സൈന്യത്തിന് മുഹമ്മദ് ഹൊസൈൻ ബഖേരിയുടെ സ്ഥാനം കണ്ടെത്താൻ സാധിച്ചുവെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൃത്യമായി ആക്രമിക്കാൻ കഴിഞ്ഞതെന്നും ഇറാനിയൻ മാധ്യമങ്ങൾ പറയുന്നു. ജൂൺ പതിമൂന്നിന് നടന്ന ആക്രമണത്തിൽ മുഹമ്മദ് ഹുസൈൻ ബഖേരിയുടെ രണ്ട് ഡെപ്യൂട്ടികളും കൊല്ലപ്പെട്ടു. Asim Munir donald trump ഇനെ രഹസ്യമായി കണ്ടു. മുഹമ്മദ് ഹുസൈൻ ബഖേരിയെ കണ്ടതിന് ശേഷം Asim Munir U S president Donald ട്രംപിനെയും രഹസ്യമായി കണ്ടതായും ചില സ്രോതസ്സുകൾ പറയുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ഏകദേശം പത്ത് ദിവസമായി തുടരുകയാണ്. ഇറാനിയൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രായേലി ആക്രമണങ്ങളിൽ ഇതുവരെ നാനൂറിലധികം ഇറാനിയൻ പൗരന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ ഇറാനിയൻ സൈന്യത്തിലെ ഉന്നത കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടുന്നു. ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ സൈന്യം ഇറാനെ ആക്രമിച്ചു. iran ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് തടയുന്നതിനാണ് ഈ നടപടി സ്വീകരിച്ചതെന്ന് അതിൽ പറയുന്നു. iran ആണവ പദ്ധതിയിൽ വളരെ വേഗത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും മൂന്ന് വർഷത്തിനുള്ളിൽ പതിനായിരം ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുമെന്നും ഇസ്രായേൽ പ്രസിഡന്റ് Benjamin Netanyahu പറഞ്ഞിരുന്നു. ഒരു ചെറിയ രാജ്യമായ ഇസ്രായേലിന് നേരെ iran ഈ മിസൈലുകൾ തൊടുത്തുവിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്.
എന്തായാലും പാകിസ്ഥാന്റെ ഈ ഡബിൾ ഗെയിം iran മനസ്സിലാക്കി എന്ന് തന്നെയാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരേ സമയം ഇറാനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുകയും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്ന pakistan, അതേസമയം തന്നെ ഇറാനിൽ ആക്രമണം നടത്തുന്ന അമേരിക്കയെ രഹസ്യമായി പല കാര്യങ്ങളിലും ബന്ധപ്പെടുകയും അവരുടെ സൈനിക മേധാവി Asim Munir അമേരിക്കയുടെ ആതിഥ്യം സ്വീകരിക്കുകയും donald trump വെച്ചു നീട്ടിയ എല്ലിൻ കഷ്ണത്തിന് വേണ്ടി അവരുടെ പിന്നാമ്പുറങ്ങളിൽ ചെന്ന് തെണ്ടിത്തിരിയുകയും ചെയ്യുന്നു ഒരേ സമയം. ഇതിൽ നിന്നുകൊണ്ട് pakistan എന്ന രാജ്യത്തിനെ അവരുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കും ശത്രു രാജ്യങ്ങൾക്കെന്ന പോലെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് pakistan തെളിയിച്ചിരിക്കുന്നത് എന്നാണ് പൊതുവിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ചില സംസാരങ്ങൾ.